വേടന്റെ പാട്ട് കാലിക്കറ്റ് സർവകലാശാലയിൽ ഇനി പാഠ്യ വിഷയമാണ്.
എങ്ങനെയുണ്ട്? സക്സസ്.
തന്നെ ആരെങ്കിലുമൊക്കെ ആക്കിയിട്ടേ എനിക്ക് സ്വസ്ഥായിട്ടിരിക്കാൻ പറ്റൂ. ഈ വാസും എന്നാ പറയണേ, ഞാൻ തന്നെ എന്തെങ്കിലുമൊക്കെ ആക്കും.
ദളിത് വിഭാഗത്തിലുള്ള വിഭാഗത്തിൽ നിന്ന് വന്ന ഒരുപാട് കഷ്ടപ്പാട് സഹിച്ചു വന്ന
പാവൻ ഒരു സാധു,
ഒരുപാട് പ്രയാസങ്ങൾ സഹിച്ചു വന്ന ഇന്നിപ്പോൾ കേരളത്തിൽ വളരെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു കലാകാരനാണ്.
എന്റെ കണ്ണ് തുറപ്പിച്ചു. നീയാണ് ശരി, നീ മാത്രം.
വേടനെ പഠിക്കണമെന്നായിരുന്നു കാലിക്കറ്റ് സർവകലാശാലയോട് നിർദ്ദേശിക്കപ്പെട്ടത്.
ഒരുപാട് പ്രയാസങ്ങൾ സഹിച്ചു വന്ന ഇന്നിപ്പോൾ കേരളത്തിൽ വളരെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു കലാകാരനാണ്.
മുറിഞ്ഞു പോയിടത്തുനിന്ന് നീ തുടങ്ങണം. നിന്നെ കാത്തിരിക്കുന്ന ഹൈറ്റ്സിലേക്ക് നീ യാത്ര തുടരണം.
കാര്യം ഞാനേറ്റി.
റാപ്പർ വേടനെതിരെ ബലാത്സംഗ കേസ്, അതാണ് ഈ മണിക്കൂറിലെയും പ്രധാനപ്പെട്ട വാർത്താ. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചെന്ന യുവ ഡോക്ടറുടെ പരാതിയിലാണ് തൃക്കാക്കര പോലീസ് കേസെടുത്തത്. ലഹരി നൽകിയാണ് കൊച്ചിയിലും കോഴിക്കോടും വെച്ച് പീഡിപ്പിച്ചതെന്നാണ് യുവതിയുടെ മൊഴി.
പറ്റിപ്പോയി സാറേ.
വേടനെ പഠിക്കണമെന്നായിരുന്നു കാലിക്കറ്റ് സർവകലാശാലയോട് നിർദ്ദേശിക്കപ്പെട്ടത്.
അന്നേരം നമ്മളെ നാവിലേതോ ഇബിലീസ് കയറി നമ്മളെ കൊണ്ടത് പറയിപ്പിച്ചതാ.
എനിക്കിതെന്തിന്റെ കേടായിരുന്നു?
പുലിപ്പല്ല് കേസിൽ വേടനെ ന്യായീകരിച്ച മന്ത്രിമാരടക്കമുള്ളവരെ കൂടി വെട്ടിലാക്കുന്നതാണ് സംസ്ഥാന പോലീസ് ചുമത്തിയിരിക്കുന്ന പുതിയ കേസ്.
നമുക്കിത് പോലീസിനോട് പറയാം. പോലീസിനോട് നീ പറഞ്ഞ് മനസ്സിലാക്ക്. ഞാൻ വക്കീലുമായിട്ട് വരാം. ജോർജ് കുട്ടി.
എന്നാ ഞങ്ങൾ അങ്ങ് ഇറങ്ങട്ടെ.
ആയിക്കോട്ടെ,
സന്തോഷായി.
സബ്സ്ക്രൈബ് ചെയ്തേക്കണേ
പൊന്നു മോനെ.